നമസ്കാരം. പ്രപഞ്ചം നമ്മൾ ചിന്തിക്കുന്നതിലും അധികം വ്യാപ്തിയുള്ള ഒരു വാക്കാണത്. കണ്ണുകൊണ്ട് കാണാനാകുന്നതും അല്ലാത്തതുമായ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് പ്രപഞ്ചം. ഭൗതികമായ വസ്തുക്കളും ഊർജവും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നക്ഷത്രക്കൂട്ടങ്ങളും അങ്ങനെ എല്ലാം ഇതിൽപ്പെടുന്നു. പ്രപഞ്ചത്തിൽ നമ്മുടെ ഭൂമി ഉൾപ്പെടുന്ന 8 ഗ്രഹങ്ങൾ സൂര്യൻ എന്ന നക്ഷത്രത്തെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. സൂര്യൻ ഉൾപ്പെടെയുള്ള ഈ ഗ്രഹങ്ങളുടെ കൂട്ടത്തെ സൗരയൂഥം എന്ന് വിളിക്കാം. സൂര്യൻ നമുക്ക് വളരെ വലുതായി തോന്നാമെങ്കിലും മറ്റുള്ള നക്ഷത്രങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ചെറിയ ഒരു നക്ഷത്രമാണ് സൂര്യൻ. സൂര്യനും മറ്റ് നക്ഷത്രങ്ങളും ഗാലക്സിയുടെ മധ്യഭാഗം കേന്ദ്രമാക്കി ചുറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ ഏകദേശം 100 ബില്യൺ നക്ഷത്രങ്ങളുണ്ട്. അല്പം കൂടെ വിശദമായി പറഞ്ഞാൽ സെക്കൻഡിൽ ഒരു നക്ഷത്രം വെച്ച് നാം എണ്ണാൻ തുടങ്ങിയാൽ ഏകദേശം 3000 വർഷത്തോളം വേണ്ടിവരും ആകാശഗംഗയിലെ നക്ഷത്രങ്ങൾ മാത്രം എണ്ണിത്തീരാൻ. ചില ഗാലക്സിയിൽ 400 ബില്യൺ നക്ഷത്രങ്ങൾ വരെയുണ്ട്. അടുത്തിടെ ഒരു ജർമ്മൻ സൂപ്പർ കമ്പ്യൂട്ടർ പുറത്തുവിട്ട വിവരപ്രകാരം 500 ബില്യൺ ഗാലക്സികൾ ഉണ്ടെന്നാണ് കണക്ക്. കണക്ക് കൂടിയാലും കുറഞ്ഞാലും നമ്മുടെ തലയ്ക്കകത്ത് നിൽക്കുന്ന കണക്കൊന്നുമല്ല ഇത്. ഇപ്പോൾ നാം കാണുന്ന ചില നക്ഷത്രങ്ങളും പ്രത്യക്ഷത്തിൽ അഥവാ നാം കാണുന്നത് പോലെ അവിടെ ഉണ്ടാകില്ല. നാം ഒരു വസ്തുവിനെ കാണുന്നത് എങ്ങനെയാണ്? പ്രകാശം ഏതെങ്കിലും ഒരു വസ്തുവിൽ തട്ടി തിരികെ നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോഴാണ് നാം ആ വസ്തുവിനെ കാണുന്നത്. വളരെ ദൂരെയുള്ള നക്ഷത്രങ്ങളെ നാം കാണുന്നത് അവയിൽ നിന്നുള്ള പ്രകാശം നമ്മുടെ കണ്ണിൽ പതിക്കുമ്പോൾ മാത്രമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള ഗാലക്സിയിലെ നക്ഷത്രത്തെ കാണണമെങ്കിൽ 4 വർഷം പ്രകാശം യാത്ര ചെയ്ത് നമ്മുടെ കണ്ണിൽ പതിക്കണം. അങ്ങനെയെങ്കിൽ ചില നക്ഷത്രങ്ങൾക്ക് കോടിക്കണക്കിന് വർഷം അവയിൽ നിന്നുള്ള പ്രകാശം സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് കാണുവാൻ. എന്ന് വച്ചാൽ അവയിൽ മിക്ക നക്ഷത്രങ്ങളും ഇപ്പോൾ നിലവിലില്ല. ഇതുപോലെ അനേകം കൗതുകകരമായ വസ്തുക്കൾ പ്രപഞ്ചത്തെ പറ്റിയുണ്ട്. ഇപ്പോൾ മിൽക്കി വേയുടെ കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സജിറ്റേറിയസ് എ സ്റ്റാർ തമോഗർത്തത്തിൽ നിന്ന് തീജ്വാലകൾ പ്രവഹിക്കുന്നതായുള്ള പുതിയ പഠനം പുറത്തു വന്നിരിക്കുകയാണ്. ജെയിംസ് വെബ് ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നടത്തിയ നിരീക്ഷണത്തിലാണ് ഇത് കണ്ടെത്തിയത്. ഭൂമിയിൽ നിന്ന് 26,000 പ്രകാശ വർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്നതാണ് ഈ തമോഗർത്തം. ഈ ഗവേഷണം ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സ് എന്ന ശാസ്ത്ര ജേണലിൽ പ്രസിദ്ധീകരിച്ചു. സജിറ്റേറിയസ് എ സ്റ്റാറിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇത്തരം അസ്ഥിരതകൾ ഉണ്ടെന്നും ഇതിൻ്റെ പഠനം കൗതുകമാകുന്നത് ഇതുമൂലമാണെന്നും ഗവേഷകർ പറയുന്നു. 1931 പ്രശസ്ത ശാസ്ത്രജ്ഞനായ കാൾ ജാൻസ്കി ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിന്നും ഒരു സിഗ്നൽ വരുന്നതായി മനസ്സിലാക്കി. സംഭവം എന്താണെന്നോ കേന്ദ്രസ്ഥാനത്ത് ഏത് വസ്തുവാണ് ഉള്ളതെന്നോ ജാൻസ്കിക്ക് മനസ്സിലായില്ല.
1982-ൽ ശാസ്ത്രജ്ഞൻ റോബർട്ട് ബ്രൗൺ ഈ മേഖലയെ സജിറ്റേറിയസ് എ എന്ന് പേരിട്ടു. 200-ഓളം നക്ഷത്രങ്ങൾ ഈ വസ്തുവിനെ വലം വയ്ക്കുന്നുണ്ടെന്നും ബ്രൗൺ കണ്ടെത്തി. 43 ലക്ഷം സൂര്യന്മാരുടെ പിണ്ഡവും ഈ മേഖലയിലുണ്ടെന്ന് കണ്ടെത്തിയതോടെ സജിറ്റേറിയസ് എ ശാസ്ത്രജ്ഞന്മാർക്കിടയിലൊരു ചർച്ചാ വിഷയമായി മാറി. 2018 ജൂലൈയിൽ അജ്ഞാത മേഖലയായ സജിറ്റേറിയസ് എ ഒരു blackhole തന്നെയാണെന്ന് തെളിഞ്ഞു. ഇത് മാത്രമല്ല, പല ഗാലക്സികളുടെയും നടുക്ക് ഭയങ്കര ഗുരുത്വബലമുള്ള ബ്ലാക്ക് ഹോളുകളാണെന്നും പിന്നീട് തെളിഞ്ഞു. ബ്ലാക്ക് ഹോളുകൾ പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ സംഭവമാണ്. നക്ഷത്രങ്ങൾ കുറേ കാലം കഴിഞ്ഞ് ഉള്ളിലുള്ള ഇന്ധനമെല്ലാം കത്തിത്തീരുമ്പോഴാണ് ബ്ലാക്ക് ഹോളുകളായി മാറുന്നത്. ഭയങ്കരമായ പിണ്ഡം ഉള്ളവയാണ് ഇവ. പിണ്ഡം വളരെ കൂടിയവയെ സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളെന്നും സാധാരണ പിണ്ഡമുള്ളവയെ സ്റ്റെല്ലാർ ബ്ലാക്ക് ഹോളെന്നുമാണ് വിളിക്കുന്നത്. Sagittarius A super massive black ഹോളാണ്. Cygnus X1, M87, Centaurus A തുടങ്ങിയവയും നമുക്കറിയാവുന്ന ബ്ലാക്ക് ഹോളുകളാണ്. നമ്മൾ സമയമെന്ന് പറയുന്നത് പ്രപഞ്ചത്തിലെ ഒരു അളവാണ്. ബ്ലാക്ക് ഹോളിലേക്ക് അടുക്കും തോറും സമയം നീങ്ങുന്ന തോത് വളരെ കൂടുതലായിരിക്കും. ബ്ലാക്ക് ഹോളിനടുത്തേക്ക് എത്തുന്ന വസ്തുക്കൾ അതിനുള്ളിലേക്ക് പിടിച്ചെടുക്കപ്പെടും. ചില ബ്ലാക്ക് ഹോളുകൾ ചുറ്റുമുള്ള വസ്തുക്കളെ വളരെ ആക്രമണാത്മകമായ രീതിയിൽ വിഴുങ്ങാറുമുണ്ട്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.